ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ 820-ആമത്തെ ഓഫർ, 820-ആമത്തെ ഓഫർ ഒരു വെറൈറ്റി മോഡൽ ഗ്യാസ് സ്റ്റവ് ആണ്. Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. ജി പേ ചെയ്ത് കഴിഞ്ഞാൽ, അഡ്രസ്സ് വിട്ട് കഴിഞ്ഞാൽ പാർസൽ അയക്കുന്നതാണ്. ഇത് ഗ്ലൈൻ കമ്പനിയുടെ ഗ്യാസ് സ്റ്റവ്. ഗ്ലൈൻ കമ്പനിയുടെ ഇത് ഒരു 23,000 രൂപയ്ക്ക് MRP വരുന്ന മോഡൽ. ഇത് ഹോബായിട്ട് ഉപയോഗിക്കാം. നമുക്ക് സ്ലാബ് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഉപയോഗിക്കാം. കട്ട് ചെയ്യാണ്ട് നോർമൽ ടൈപ്പിലും ഉപയോഗിക്കാം. ഇത് നല്ല ക്വാളിറ്റി ഉള്ള, ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല നല്ല പ്രൊഡക്റ്റാണ്. അത്രയും ക്വാളിറ്റി ഉള്ളതാണ് ഇതിൻ്റെ സ്റ്റാൻഡൊക്കെ. അപ്പോൾ അതുപോലെ ഇതിൻ്റെ ബർണറൊക്കെ ഒരു സ്പെഷ്യൽ മോഡലാണ്. പിന്നെ ഓട്ടോമാറ്റിക്കാണ്, ഒരു സ്പെഷ്യൽ മോഡൽ ബർണർ. പിന്നെ ഓട്ടോമാറ്റിക്കാണ് ഇത് വരുന്നത്. പിന്നെ ഇത് അടിഭാഗമൊക്കെ ഫുള്ള് കവർ ചെയ്തിട്ടാണ്, ഫുള്ള് കവറിങ് ആണ് അടിഭാഗം. അപ്പോൾ അതുകൊണ്ട് എലി കയറുക അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ആ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഭയങ്കര വെയിറ്റും ഉണ്ട് ഇത്. അത്ര നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വെയിറ്റും ഉണ്ട്. ഇതിൻ്റെ നോബ് വരുന്നത് മേൽഭാഗത്താണ്, ഓട്ടോമാറ്റിക്കാണ്. ഇതിൻ്റെ നോബ് മേൽഭാഗത്താണ് നോബ് വരിക. അതുപോലെ 3 ബർണറാണ്. ഒരു വലിയ പാത്രം നമുക്ക് ഇവിടെ വയ്ക്കാം, രണ്ട് ചെറിയ പാത്രം ഇവിടെയും വയ്ക്കാം. അപ്പോൾ 23,000 രൂപ MRP ഏകദേശം വരുന്നുണ്ട്. അല്ല, ഇത്ര ഇങ്ങനെ പാത്രം, വളരെ വലിയ പാത്രം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിന്നെയും പാത്രങ്ങൾ വയ്ക്കാനുള്ള സ്പേസ് ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് ഹോബായിട്ട് ഉപയോഗിക്കാം, നോർമലായിട്ട് ഉപയോഗിക്കാം. നല്ല ഭംഗിയുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല ബ്രാൻഡ്. ഇതിൻ്റെ നോബ് വരുന്നത്, പൈപ്പിൻ്റെ കണക്ഷൻ വരുന്നത് ബാക്ക് ഭാഗത്താണ് പൈപ്പിൻ്റെ കണക്ഷൻ വരുന്നത്. അപ്പോൾ നമ്മളെ പ്രൈസ് ഇതിന് 10,000 രൂപ. 10,000 രൂപയ്ക്ക് നമ്മൾ ഇത് തരുമ്പോൾ അതിൻ്റെ കൂടെ 6 ലിറ്ററിൻ്റെ ഒരു ബിരിയാണി പോട്ട്, 6 ലിറ്ററിൻ്റെ ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം, 6.5 ലിറ്ററിൻ്റെ പീജിയോൻ്റെ ഇൻഡക്ഷൻ ബേസ് ഒരു 6.5 ലിറ്റർ കുക്കർ. അതായത് ടോപ്പ് വരെ സ്റ്റീലാണ്, അടിഭാഗം ഇൻഡക്ഷൻ ബേസാണ് വരിക. പിന്നെ അത് മൂടി തുറക്കുക, ഉള്ളിൽ കൂടെ തുറക്കാൻ പറ്റാവുന്ന മോഡൽ 6.5 ലിറ്ററിൻ്റെ ഒരു കുക്കറ്, 6 ലിറ്ററിൻ്റെ ഒരു ബിരിയാണി പോട്ട്, അതുപോലെ ഒരു സ്റ്റൗവും. അപ്പോൾ നമ്മുടെ അടുത്ത് Sneha Deepam electronics എല്ലാവിധ മോഡൽ പ്രൊഡക്റ്റുകളും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നമ്മൾ ഓരോ വീഡിയോകളും ഓരോ വെറൈറ്റീസ് ആയിരിക്കും. അപ്പോൾ ആരാവശ്യക്കാരെങ്കിൽ വിളിക്കൂ. 10,000 രൂപയ്ക്ക് ഗ്യാസ് സ്റ്റവ്, 6 litre cooker, 6 litre biryani pot. Okay, thank you.